ഹലോ വിദ്യാർത്ഥികളെ, ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് മൂവാറ്റുപുഴയാറാണ്. അപ്പോൾ മൂവാറ്റുപുഴയാർ എന്താണ്? അപ്പോൾ അതിൻ്റെ നീളം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ. മൂവാറ്റുപുഴയാർ എന്ന് പറയുന്ന നദിയാണ്. അതിൻ്റെ നീളം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ്. ഉൽപാദം തരംഗം കനക്കുന്നാണ്. ജില്ലകൾ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ. പതനം വേമ്പനാട്ടുകായൽ. അപ്പം ഇതിൻ്റെ രണ്ട് മൂന്ന് പോയിന്റുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ശരിയായവ കണ്ടെത്തുന്നതായിരിക്കാം. ചിലപ്പോൾ ഇങ്ങനെയുള്ള പോയിന്റുകൾ ചോദിക്കും. മൂവാറ്റുപുഴയാറെ കുറിച്ചുള്ള ചിലപ്പോൾ ശരിയായ പോയിന്റുകൾ തന്നെ ചോദിക്കും. ഈ നദിക്ക് നീളം നൂറ്റി ഇരുപത്തൊന്നായിരിക്കും. ഈ നദിയുടെ ഉൽപ്പാദനം തരംഗം കനക്കുന്നാണ്. ജില്ലകൾ ഇടുക്കി, എറണാകുളം വഴി ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിക്കാം. പതനം വേമ്പനാട്ട് കായൽ ഈ പതിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ മൂവാറ്റുപുഴയാർ മാത്രമേ എഴുതാവൂ. വേറെ ഒന്നും എഴുതി വെക്കാൻ വെക്കരുത്, അത് മൈനസ് മാർക്കായി പോകും. അപ്പം ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.